Tamil Nadu കന്യാകുമാരിയിലെ മാരിമുത്തു ഭാര്യയെ വെട്ടിക്കൊന്ന് കഷ്ണങ്ങളാക്കിയത് വാക്കുതർക്കത്തിനൊടുവിലാണ്. മൃതദേഹ ഭാഗങ്ങൾ ബാഗുകളിലാക്കി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ നാട്ടുകാരാണ് ഇയാളെ തടഞ്ഞു നിർത്തുന്നത്. കൊലയാളി പോലീസ് കസ്റ്റഡിയിലാണ്.
കന്യാകുമാരി അഞ്ച് ഗ്രാമം സ്വദേശി മരിയസന്ധ്യയാണ് കൊല്ലപ്പെട്ടത്. മരിയസന്ധ്യയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് അതിദാരുണമായ കൊലപാതകത്തിൽ കലാശിച്ചത്. ഭാര്യ ഭർത്താക്കന്മാരായ ഇവർ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് അഞ്ചു ഗ്രാമത്തിൽ താമസത്തിനായി എത്തിയത്. മരിയസന്ധ്യ ജോലി ചെയ്യുന്നത് തൂത്തുക്കുടിയിലാണ്. ജോലിയിൽ പ്രവേശിച്ചതിനു ശേഷം സന്ധ്യയുടെ സ്വഭാവത്തിൽ മാറ്റം വന്നു എന്നാരോപിച്ച ഇരുവരും തമ്മിൽ തർക്കം പതിവായിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം മാരിമുത്തു ഭാര്യയോട് വീട്ടിൽ വരാൻ ആവശ്യപ്പെട്ടത്. ടിവിയുടെ ശബ്ദം ഉയർത്തിവെച്ച ശേഷം വീട്ടിലെത്തിയ സന്ധ്യയെ മാരിമുത്തു കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം മൃതദേഹം കഷ്ണങ്ങളാക്കി ബാഗിനുള്ളിലാക്കി. ഇതുമായി കടക്കാൻ ശ്രമിക്കവെയാണ് നാട്ടുകാർ ഇയാളെ പിടികൂടിയത്. നാട്ടുകാർ നൽകിയ വിവരത്തെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തി ഇയാളെ പിടികൂടിയത്.